എന്റെ പൊന്നമ്മയൊന്നും മിണ്ടാതിരിക്കും നിങ്ങള്.
ആദ്യം നീ നിന്റെ അച്ഛനോട് മിണ്ടായിരിക്കാൻ പറയടി.
എന്തോടി അച്ഛന് കുഴപ്പം? ഞാൻ എന്തോ എന്തോന്ന് കുഴപ്പം?
ഓ ഷൂ, രണ്ടുപേരും വഴക്കൊന്ന് നിർത്തുവോ?
ഏ എന്തോന്ന് വഴക്ക്?
നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്കണുണ്ടാ?
പിന്നെ പിന്നെ ആര് നോക്കുന്നത്?
ഞാൻ നോക്കുന്നത് ദേ നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്കാത്തതാണേ.
ഏ
എന്നെ കുറെ നേരമായിട്ട് നോക്കണ ഒരാൾ നിക്കണോ?
ആളത്
രമേശ് രമേശ് രമേശ്
ഞാനാ?
നീയാ?
ആ
തിരിഞ്ഞു നോക്കി.
നീ അതിനോടാന്ന്
അല്ല, ഞാൻ നിങ്ങൾക്ക് രണ്ടും കൂടി കിട്ടിയ കർഷകശ്രീ അവാർഡ് ഒന്ന് കാണാൻ വേണ്ടി വന്നാ. ഹൈ
മോള് ചേട്ടൻ വന്നാണ് ഞാൻ പറയാം.
എന്താ അച്ഛാ? ഏ എന്താ?
ഇവിടെ വാ. യവൻ്റെ അടുത്ത് നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ പറമ്പിൽ കയറരുതെന്ന്. പിന്നെ തള്ളിക്കൊണ്ട് കയറി വരും. വൈകുന്നേരം ആകുമ്പോൾ യവൻ കുറേ ആളുകളെയും വിളിച്ചോണ്ടെന്ന് ഇവിടെ ഇരുന്ന് മൊത്തം വെള്ളം അടിച്ച് ഉള്ള കഞ്ചാവും വലിച്ച് ഇവിടെ മൊത്തം നാശമാക്കി ഇല്ലാതാക്കി ഇട്ടിട്ട് പോകും.
ആഹാ, അപ്പൊ ഇത്രയ്ക്ക് ശല്യക്കാരനായിരുന്നാ? എൻ്റെ പൊന്നച്ഛ, ഇവന്മാർക്ക് കൊടുക്കാനുള്ള പണി എൻ്റെ കയ്യിലുണ്ട്. അച്ഛങ്ങ വാ. ചേട്ടാ ഒന്നിങ്ങ് വരൂ.
എന്തോ ആ
ചേട്ടാ, അതെ, ഞങ്ങൾ കുടുംബക്കാർ തമ്മിലൊരു മത്സരം വെച്ചിട്ടുണ്ട്. ചേട്ടാ ഉണ്ടായില്ലേ?
ഞാൻ നിങ്ങളുടെ അച്ഛൻ സമ്മതിച്ചാൽ ഞാൻ റെഡിയാണ്.
അയ്യോ അച്ഛൻ ഓക്കെയാ.
ആണോ?
ആ നീ ആ കാണുന്ന കെട്ടിടം കണ്ടില്ലേ?
ആ
ആ ദൂരെ, ആ അതിൻ്റെ ഏറ്റവും മേലെന്ന് താഴോട്ട് ചാടണം.
ആ ആ കണ്ട് കണ്ട് ചാടണം.
ആ ചാടിയിട്ട് ഒരു ആപത്തും പറ്റിയില്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ എൻ്റെ അച്ഛൻ കൊടുക്കും.
ആ
അഞ്ച് ലക്ഷമോ?
അച്ഛാ ഇത് ബാങ്കോ?
മോളെ, അത് വൈകിട്ട് ആറു മണിക്കല്ലേ വാങ്കുവിളി?
എന്ത്?
എടി മണ്ടി, ആറു മണിക്കല്ല ആറരയ്ക്കാ വാങ്ങി വിളിക്കുന്ന പള്ളിയിൽ.
ചേട്ടാ, അപ്പൊ അഞ്ച് ലക്ഷം രൂപ ഉറപ്പായും തരും.
എനിക്ക് നിന്റെ വാക്ക് വിശ്വാസമാണ്, പക്ഷേ ഈ പ്രഹ്ലാദൻ്റെ വാക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
എന്താ പ്രഹ്ലാദൻ നിനക്ക് വിശ്വാസമില്ല?
ഇല്ല, എനിക്ക് അത്ര വിശ്വാസമില്ല പ്രഹ്ലാദൻ.
എടാ, എൻ്റെ മോള് അഞ്ച് ലക്ഷം രൂപ നിനക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തരും. അത് മാത്രമല്ലെങ്കിൽ എൻ്റെ മോളെ കൂടെ നിനക്ക് കെട്ടിച്ചേരും.
അച്ഛാ
മോളൊന്ന് ചുമ്മാതിരിക്കേ. ഇവൻ അത്രയും പൊക്കത്തിൽ നിന്നെടുത്ത് ചാടി അവൻ്റെ പൊടി പോലും കിട്ടത്തില്ല. മാത്രമല്ല അവൻ്റെ ശല്യം ഇതോടെ ഒതുങ്ങും. ധൈര്യമായിട്ട് ഇവിടെ കൃഷി ചെയ്യാം.
അത് വേണോ?
വേണം. അപ്പൊ സ്വീറ്റി, ഞാൻ പോയിട്ട് വരാം.
ആ ചെല്ല് ചെല്ല്.
A few moments later.
പ്രഹ്ലാദൻ ചേട്ടോ, ഞാൻ അഞ്ചാമത്തെ നിലയുടെ മേളിലെത്തി.
ഓ,
ഞാൻ ചാടാൻ പോവാണ്. Ready, one two three. അമ്മേ!
അവൻ ചാടിയതിന് മോളെന്തിനാ കരയുന്നത്?
ഭയങ്കര കാര്യമാണ് അച്ഛാ. അയാള് വരുന്നു.
അഞ്ച് ലക്ഷവും കിട്ടി, പെണ്ണിനും കിട്ടി. ഹലോ പ്രഹ്ലാദമ്മാവ,
അമ്മാവനാ? നീ അഞ്ചു നിലയുടെ മണ്ട നിർത്തി ചാടിയിട്ട് ചത്തില്ലടാ നാറി.
ഞാൻ അഞ്ചു നിലയുടെ മേളിൽ ചാടാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ അതിന് താഴെ ഒരു ബംഗാളി പണിയെടുത്ത് പണി ചെയ്യുന്നു. ഞാൻ പറഞ്ഞടാ, ഞാൻ നിനക്ക് ഒരു ലക്ഷം രൂപ തരാം, നീ ഇതിൻ്റെ മേളിൽ നിന്ന് ചാടാൻ പറഞ്ഞു. കേട്ട മതി കേൾക്കാത്ത മതി, അവനെടുത്ത് ചാടിയിട്ടുണ്ട്. അവൻ ഏതോ ആംബുലൻസിൽ കയറ്റി ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ട്. അവന് നമ്മൾ പറഞ്ഞ വാക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കണം കേട്ടോ. ബാലൻസ് എമൗണ്ട് നാല് ലക്ഷം രൂപ എൻ്റെ വീട്ടുകാർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തേര്. അപ്പോൾ ഇപ്പോൾ ഞാൻ പെണ്ണും കൊണ്ട് പോവാം. അപ്പോൾ ഓക്കെ അമ്മ.
അച്ഛാ.
ഇതേ മനുഷ്യ, നിങ്ങൾ കാരണം എന്റെ കൊച്ചു പോയത്.
എടി, അവള് പറഞ്ഞതുപോലെ ഞാനും ഒരു പ്രാങ്ക് പറഞ്ഞല്ലേ എടി.
ഓ, അച്ഛന്റെ മോളുടെ ഒരു പ്രാങ്ക്. എന്റെ ദൈവമേ.